ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാഷിംഗ് മെഷീൻ കേടായിരിക്കുകയാണെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം ശ്യാമും സോനയും അവിടെ ഉണ്ട്. ശ്യാം എണീറ്റ് പോകുമ്പോൾ തന്നെ വല്ലാത്തൊരു കഷ്ടം എന്ന ലെവലിലാണ് കേട്ടോ സുശീലയെ നോക്കുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് സോനയാണെങ്കിലും അമ്മ ഓരോന്ന് ചെയ്തു വെക്കണ്ട, എല്ലാവരും കൂടി അമ്മയെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തിനാണ് അമ്മേ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നത്? ഇത് നല്ല കേട്, ഇതിപ്പോൾ ഞാനാ ചെയ്തത്, നിന്നോട് ആരാ പറഞ്ഞ്? വാഷിംഗ് മെഷീന് വല്ല കേടും ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ദേ ഞാൻ അവിടെ പോയി നോക്കട്ടെ. ഇനി അമ്മയാണ് എല്ലാവരും പറയുന്നതെങ്കിൽ അത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അമ്മ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അമ്മയുടെ ഈ പ്രവൃത്തി അങ്ങ് നിർത്തിയേക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനും സത്യനും പ്രതിഭയും അതുപോലെ സോനയും അനുപമയൊക്കെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഓണാക്കാൻ നോക്കുമ്പോൾ വാഷിംഗ് മെഷീൻ ഓണാവുന്നില്ല. എന്ത് ചെയ്തിട്ടും വാഷിംഗ് മെഷീൻ ഓണാവുന്നില്ല. ഇനിയിപ്പോൾ ഇതിന് എന്ത് പറ്റിയെന്നറിയാൻ അതിന്റെ പിറകെ തിരിച്ച് നോക്കുമ്പോൾ വാഷിംഗ് മെഷീന്റെ അടിയിലോട്ട് പോയിരിക്കുന്ന വയറ് കട്ട് ചെയ്തിട്ടിരിക്കുന്നു കേട്ടോ. ഓ, ഇതാണല്ലേ പ്രശ്നം, വാഷിംഗ് മെഷീന്റെ വയറ് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി കൂടെ തന്നെ രാവിലെ വാൾവ് രണ്ടും പൂട്ടിയിടാൻ ഒരു ചാത്തൻ വന്നു. ഇതിപ്പോൾ ഏത് പെരിച്ചായിയാണാവോ വന്നത്? അപ്പോഴേക്കും അനുപമ പറയാണ്, ഏത് പെരിച്ചായി വന്നാലും ഇത്രയും ദ്രോഹങ്ങൾ ചെയ്യുകയാണെങ്കിൽ കെണിയിട്ട് പിടിക്കണം, കെണിയിട്ട് പിടിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കേൾക്കുന്ന പ്രതിഭ പറയണേ, ഇന്നലെ വരെ യാതൊരുവിധ കുഴപ്പമില്ല, ഇന്ന് രാവിലെ ഡ്രസ്സ് കൊണ്ടിടുന്ന വരെ ഒരു പ്രശ്നവും കണ്ടിരുന്നില്ല, ഇപ്പം പെട്ടെന്ന് ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എന്റെ പ്രതിഭയെ പെട്ടെന്നാണ് പെരിച്ചായി എലിയൊക്കെ ഈ വീട്ടിലോട്ട് കയറി വരുന്നത്. എപ്പോഴാ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല, എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കണം എന്നും പറഞ്ഞിട്ട് പ്രതിഭയോട് ഡ്രസ്സ് എടുത്ത് കൊണ്ടുവരാൻ പറയാനേട്ടോ. അങ്ങനെ എല്ലാവരും പെരിച്ചായി എലി എന്നൊക്കെ പറഞ്ഞ് സോനയുടെ അമ്മയെ, അതായത് സുശീല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സുശീലയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. സോറി, സോനയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ സുശീലയാണെങ്കിലോ എന്നോടാണോ കളി ഇവരുടെ, ഇവളെ ഞാനൊരു പാഠം പഠിപ്പിക്കും. പക്ഷേ ഇവിടെ പാഠം പഠിപ്പിക്കുമെന്ന് പറയുന്ന സുശീലയാണ് ഇനി പാഠം പഠിക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ സോനയാണെങ്കിലോ നേരെ സുശീലയുടെ അടുത്തോട്ട് കലി തുള്ളി വരികയാണ്. അമ്മേ, അമ്മക്കിതിന്റെ എന്തിന്റെ കേടാണ്, അമ്മക്ക് വല്ല ഭ്രാന്തുണ്ടോ, എന്തിനാണ് അമ്മ ഈ വാഷിംഗ് മെഷീന് വാൾവ് ഇതൊക്കെ പൂട്ടിയിടുന്നത്? ഇത് നല്ല കേട്, ഇതെന്താടി നീ എന്നെ കുറ്റപ്പെടുന്നത്? എന്തിനാ അമ്മേ നിങ്ങളാണിത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഇവിടെ ഇന്നേ വരെ ഇല്ലാത്തൊരു പ്രശ്നം ഒരു എലിയും പെരിച്ചായും ചാത്തനൊക്കെ വരൽ അമ്മയുടെ വരവാണെന്ന് എനിക്കറിയാം. എന്തിനാ അമ്മ ഇങ്ങനെയുള്ള പണിക്ക് നിൽക്കുന്നത്? അമ്മ ഓരോ പണികളും ചെയ്യുമ്പോൾ ഈ കുടുംബത്ത് താമസിക്കുന്ന എന്നെയും പ്രതിഭയെയും മറ്റുള്ളവരെ എല്ലാവരെയും ബാധിക്കും. അല്ലാതെ അനുചേച്ചിയെ മാത്രം അമ്മക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറയുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന സുശീലയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ സുശീലയോട് സോന പറയണേ, ഇനി അമ്മ നിർത്തിക്കോ, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അമ്മ എന്ന സിമ്പതി ഞാനും അങ്ങ് മറക്കും. തന്റെ മക്കളെയൊക്കെ വെറുപ്പിച്ചതുപോലെ എന്നെയും അമ്മ വെറുപ്പിക്കാൻ നിൽക്കണ്ട. ഇന്ദ്രേട്ടന്റെ സ്വഭാവമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കാതെ എങ്ങനെയെങ്കിലും ഈ കുടുംബത്തെ അങ്ങ് ഒത്തൊരുമിച്ച് പോയിക്കൂടെ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സുശീലയ്ക്ക് ദേഷ്യം പിടിക്കാണ്. തന്റെ മകൾ തന്റെ മുഖത്ത് ഒഴിച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയല്ല. സുശീല കലി തുള്ളിയിട്ട് ഇങ്ങനെ സങ്കടത്തോടു കൂടി സുശീല നിൽക്കുകയാണ്. ഇതേ സമയം ശ്യാമാണെങ്കിൽ ഇതെല്ലാം കേട്ടിരിക്കുന്നത്. അങ്ങനെ ശ്യാമ റൂമിലോട്ട് പോകുമ്പോൾ ഉടൻ തന്നെ സോനെ, നിന്റെ അമ്മ എന്തിനുള്ള പരിപാടിയാണ്? ആ അനുചേച്ചി ഇന്ദ്രൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. നീ നിന്റെ അമ്മയുടെ കുറച്ച് പതിപ്പുണ്ട് നിനക്ക്, അതൊക്കെ നീ പകർത്താമെന്നും പ്രാവർത്തികമാക്കാമെന്നും എല്ലാ കള്ളത്തരത്തിനും കൂട്ടുനിന്ന് കഴിഞ്ഞാൽ ഈ ശ്യാമിന്റെ പുതിയൊരു മുഖം നീ കാണും. അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞാൻ ഒരുപാട് സഹിച്ചും ക്ഷമിച്ചുമാണ് നിന്റെ അമ്മയുടെ മുന്നിൽ ഞാനിവിടെ നിൽക്കുന്നത്. ഇനി നീയും കൂടി ആ ഒരു പാതയിലോട്ട് വരികയാണെങ്കിൽ ഞാൻ പിന്നെ എന്റെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾ ശരിക്കും തിരിച്ചറിയുന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയം സത്യനാണെങ്കിലോ, ഇന്ദ്രേട്ടാ ഇത് അമ്മയുടെ കളിയാണ്, ഇത് അമ്മ ചെയ്തിരിക്കുകയാണ്, അനുചേച്ചിയെ പാഠം പഠിപ്പിക്കാൻ. പക്ഷേ ആ അനുചേച്ചിയെ പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഇതിൽ ബാക്കിയുള്ളവരും കൂടി ഉണ്ടല്ലോ, അപ്പോൾ എന്തായാലും കരുതിയിരുന്നു എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ, എനിക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായി. നേരത്തെ വെള്ളം പൂട്ടിയിട്ടപ്പോൾ അതിൽ വീണത് ഞാനാണ്. എന്തായാലും ഏതുവരെ പോകുമെന്ന് നോക്കാം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഉപദ്രവങ്ങളൊക്കെ അങ്ങ് ചെയ്യട്ടെ. ദേഹത്ത് തൊട്ടും വഴക്കിട്ടും അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇടപെടേണ്ടതുള്ളൂ. ഇതിനൊന്നും കാണാത്ത കാര്യത്തിന്, തെളിവില്ലാത്ത കാര്യത്തിന് നമുക്ക് എന്തായാലും അവയെ ചോദ്യം ചെയ്യാനും പറ്റത്തില്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സുശീലയാണെങ്കിലോ അവിടെ നിന്ന് ഓടടാ ഓട്ടം ഓടാണ്. തനിക്കവിടെ നിൽക്കാൻ കഴിയുന്നില്ല. എല്ലാം കൊണ്ടും താൻ ചെയ്യുന്ന എല്ലാ പദ്ധതികളും പൊളിച്ചെടുക്കുകയാണ് തന്റെ രണ്ട് മക്കളും ഈ പറയുന്ന അനുപമയും. അങ്ങനെ ഹർഷയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. ഹർഷയോട് പൊട്ടിക്കരയാണ്. ഹർഷയെ, എനിക്ക് കഴിയുന്നില്ല ഹർഷയെ, എല്ലാം കൂടി മടുത്തു. നീ പറയുന്നത് പോലെ അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ നോക്കുമ്പോൾ ആ കുടുംബത്തിലുള്ള എന്റെ ബാക്കിയുള്ള മക്കളാണ് പാഠം പഠിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വാൾവ് പൂട്ടിയിട്ടു. അവൾ കുളിക്കാൻ കയറിയ സമയത്ത് അവളൊക്കെ ഇപ്പോൾ ജോഗിങ്ങിനൊക്കെ പോയി ഒരുമാതിരി കോലത്തിലുള്ള ഒരു ഹാഫ് ട്രൗസറും ഒക്കെ ഇട്ടിട്ടാണ് അവൾ വീട്ടിലോട്ട് വരുന്നത്. അവളുടെ ലുക്കൊക്കെ മാറി, അടിമുടി അവൾ മാറിക്കണ്. ഇത് കേൾക്കുന്ന ഹർഷ, എന്താ ആൻറ്റി ഈ പറയുന്നത്? ആ സാരി എടുത്തിരുന്ന അനുപമ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നു. അതെ, ഇന്ദ്രനും അവളും ഒരുപാട് മാറി. എല്ലാത്തിനും കൂടെ പിടിച്ചു കൊടുക്കുന്ന ഇന്ദ്രനാണ്. അവൻ മൗനം പാലിച്ച് അവന്റെ ഭാര്യക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയാൻ കേട്ടോ.
ഇതേ സമയം ഹർഷ പറയണേ, എന്റെ ആൻറ്റി അവരെ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കരുത്, ആൻറ്റി പഴയ ആൻറ്റി ആവണം. എടി ഹർഷെ, പഴയ ആൻറ്റി ആവാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. കാരണം പഴയ ആൻറ്റി ആവുമ്പോൾ അവളൊക്കെ തടയിടുകയാണ്, എന്നെക്കൊണ്ടതൊന്നും ഇനിയൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് സുശീല പൊട്ടിക്കരഞ്ഞിട്ട് പറയണ, എന്റെ ഹർഷ, എനിക്ക് അവളെ കൊല്ലാനാണ് തോന്നുന്നത്, കുറച്ച് സയനൈഡ് എനിക്ക് തരുമോ, അവളെ അങ്ങ് കൊല്ലാലോ, കുറച്ച് സയനൈഡ് തന്നു കഴിഞ്ഞാൽ അവൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഞാനതങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ അവൾ തീർച്ചയായും അവളങ്ങ് മരിക്കുമെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന ഹർഷക്ക് അത് നന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഈ സൈനൈഡിന്റെ കാര്യം ഹർഷ അങ്ങ് പറഞ്ഞതോ സുശീല അങ്ങ് പറഞ്ഞതോ ഹർഷ ആ ഞാൻ എത്തിച്ചു തരാമെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മാഷ് ഇങ്ങനെ തന്നെ മാഷിന്റെ അടുത്തോട്ട് ചായയുമായി ചീരി ചെന്നിരിക്കുകയാണ്. അപ്പോൾ മഞ്ചാടിയുണ്ട്. അപ്പോൾ മഞ്ചാടി പറയണം, അച്ഛാ അനുചേച്ചിയുടെ അവിടുത്തെ ജീവിതം എന്തോ അപകടമുള്ളതുപോലെ, അനുചേച്ചി എന്തോ ഒരു അപകടത്തിൽ പെടാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ അച്ഛാ, ഞാനും കൂടി അച്ഛന്റെ കൂടെ ഒന്ന് അങ്ങോട്ടേക്ക് പോവാം നമുക്ക്. അത് കേൾക്കുന്ന മാഷ് പറയണേ, എന്തായാലും സുശീലയുടെ അടുത്തോട്ട് പോകണമെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചും കൂടി കഴിയട്ടെ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എന്തായാലും സുശീല അടങ്ങിയിരിക്കൊന്നുമില്ല, എന്റെ മകളും അതിനനുസരിച്ച് തിരിച്ചടിക്കണം, എങ്കിലാണ് ഇനി ജീവിക്കാൻ കഴിയുകയുള്ളൂ. എത്രയേച്ച സുശീലയെ പേടിച്ച് ഒളിച്ചോടുക, സുശീല ഓടുന്നിടത്തൊക്കെ എത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും മഞ്ചടി. അതുകൊണ്ട് തന്നെ നമുക്ക് പോവാം, ഏതായാലും പോകുന്നില്ലെന്ന് പറയുന്നില്ല, അച്ഛൻ ആദ്യം ഒന്ന് പുറത്ത് പോയി വരട്ടെ, എന്നിട്ട് അവിടോട്ട് പോവാം. അവിടോട്ട് പോവുകയൊക്കെ വേണം. കാരണം പഴയ ആനന്ദമാഷായി ഇനി അവരുടെ മുന്നിൽ ഞാൻ നിൽക്കില്ല. അവരെന്നെ കണ്ടാൽ ഒന്ന് പേടിക്കണം. അങ്ങനെ പേടിച്ച് നിൽക്കുന്ന സുശീലയെ കാണാൻ തന്നെയാണ് ഞാനും ഇനി ഒരുങ്ങുന്നതെന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ സൈനൈഡുമായി സുശീല വീട്ടിലോട്ട് എത്തുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഹർഷ ഇന്ദ്രനോട് പറയുന്നുണ്ട്, സത്യൻ അമ്മ വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അമ്മ എങ്ങോട്ടാണ് പോയതെന്നറിയാലോ, അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷിച്ചിരിക്കാം, എന്തും സംഭവിക്കാം, നല്ല ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി സൈനൈഡ് കൊടുക്കുന്നത് അത് വിച്ചുമോനായിരിക്കും. അപ്പോൾ എന്തായാലും ആ എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.